സോഷ്യൽ മീഡിയയിൽ കിടന്ന് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന ആ ഒരു ഫാൻസ് അസോസിയേഷൻ്റെ കാലഘട്ടം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും, പണ്ട് കാലങ്ങളിലായിരുന്നു ഒരു നായകന് കീഴിൽ കുറച്ച് ഫാൻസ് വേണം, അത് തിയേറ്ററിലാണെങ്കിലും പബ്ലിക്കിലാണെങ്കിലും അതിൻ്റെ പോസ്റ്റർ ഒട്ടിക്കും, തമ്മിത്തല്ലും തെറിവിളിയും എല്ലാം. അതിൻ്റെ ഒരു കാലഘട്ടം ശരിക്കും ഇപ്പോൾ കഴിഞ്ഞു എന്ന് തോന്നുന്നു. എന്നിട്ടും നമുക്കിതിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഫാൻസിൻ്റെ കാലഘട്ടം കഴിഞ്ഞോ?
ഇല്ല, ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ ആ, ഇന്നിപ്പം ഒരു പടം ഇറങ്ങിയാൽ അത് മമ്മൂട്ടി മോഹൻലാൽ പടമാണെങ്കിൽ അത് ഷുവറായിട്ടൊരു ഫാൻ ഫൈറ്റ് ഉണ്ട്.
ഇത്തിരി ഓവറല്ലേ?
അപ്പോൾ അത് ഓവറാണോ തീരുമാനിക്കുന്നത് നമ്മളല്ല, അത് അത് ആഗ്രഹിക്കുന്നവർ, അത് പറയുന്നവർ, ഇത് ചെയ്യുന്നവർ, അവർക്കാണ്.
അല്ല, അത് നമുക്ക് നമ്മളല്ലേ ഇത് കാണുന്നേ, ഇത് നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവരിത് ചെയ്യുന്നത് അല്ലേ ജു? അല്ലാതെ പിന്നെ ഇവർക്ക് സ്വന്തമായിട്ട് കാണിക്കിട്ട് ഇവർ വേറെ എവിടെയെങ്കിലും മാറി നിന്ന് കാണിച്ചാൽ പോരെ?
ആ അത് ശരിയാ. അല്ല ഇവര് അല്ല, അവരങ്ങനെയല്ലല്ലോ. അവർക്ക് ഇത് ഈ ആരാധനയാ, മനസ്സിലായില്ലേ? ഈ ഭക്തി പോലൊരു സംഭവം ഇവരുടെ ഉള്ളിലുണ്ട്. ഈ ആളെ ഒന്നാമത് താല്പര്യം, അയാൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, ദൈവത്തിന് വേണ്ടിയിട്ടൊക്കെ എന്താ ചെയ്യുന്നത് ഇവർ ഇടുന്നുണ്ട്, ഉത്സവമൊക്കെ നടത്തത്തില്ലേ? എന്ന് പറഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റാണ് ഇവർക്കൊരു. ഏഹ് എന്താ പറയണ്ടേ, ഓരോ സിനിമ ഇറങ്ങുമ്പോഴും എൻ്റർടൈൻമെൻറ്റ്. മറ്റേതെന്ന് പറഞ്ഞാൽ അമ്പലത്തിലൊരു സ് ആ മോഹൻലാലിൻ്റെ കൂടെ ഫോട്ടോ എടുക്കണം,
ഞാൻ മോഹൻലാലിൻ്റെ അടുത്ത ആളാണ്, അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ കൂടെ ഒരു ഫോട്ടോ, മമ്മൂട്ടിയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കുക. അപ്പം മമ്മൂട്ടി പറയാ, ഡാ ഡാ റോജി എന്തുകൊണ്ട് വിശേഷം എന്ന് മമ്മൂട്ടി നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നൊരു ഹരമുണ്ട്.
ഇതെൻ്റെ ഫാൻസ് അസോസിയേഷൻ്റെ എന്തോ പ്രസിഡന്റാണ് എന്നൊക്കെ പറയുന്നത് എന്തോ ഒരു വലിയൊരു സംഭവമായിട്ട്
ഭയങ്കര വലിയ സംഭവം പോലെ.
ഇപ്പോൾ പണ്ട് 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 ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ നോക്കി ചെന്നാൽ കല്യാണത്തിന് വെളിയിൽ പോസ്റ്റർ ഒട്ടിക്കും, പേര്, അതിൻ്റെ കൂടെ രജനീകാന്ത് ഫസ്റ്റ് ഫാൻസ് അസോസിയേഷനാണ്, അയാൾ രജനീകാന്ത് കൂടെ നിൽക്കുന്ന ഫോട്ടോ ഫ്ലക്സ് അടിച്ച് വെക്കും.
പറയുന്ന ആൾക്കാരെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതുപോലെ
ആ അപ്പൊ തമിഴ്നാട്ടിൽ അങ്ങനത്തെ ഫാൻസ് ഉണ്ട്.
ഇതാ
അത് വിവരമില്ലാത്തവരായതുകൊണ്ട് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ വിവരമില്ലാത്തവരുള്ളവരെല്ലാം കൂടെ ഇത് ഏറ്റുപിടിച്ചേക്കുന്നത്. അല്ല വിവരം ബോധമുള്ളവർ ഇത് പിടിക്കത്തില്ല.
ശരി, അത് നമ്മൾ ശരിക്കും ആസ്വദിക്കുന്നുണ്ട്. കാരണം ഞാനാണെങ്കിലും അത് ആസ്വദിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഒരു പരിധി തൊട്ട് അപ്പുറത്തോട്ട് രാഷ്ട്രീയമാണെങ്കിലും സിനിമയാണെങ്കിലും അത് നമ്മുടെ പെറ്റ തന്തേനെയും തള്ളേനെയും ഉൾപ്പെടെ പച്ചയ്ക്ക് തെറി വിളിക്ക വിളിക്കുന്ന ഒരു രീതിയിലോട്ട് കൊണ്ട് എത്തിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നൊരു സാധനം. കാരണം എനിക്കിത് ഭയങ്കര ഓവറായിട്ട് തോന്നി എനിക്ക് പലപ്പോഴും. അത്
ഇപ്പോഴത്തെ ജനറേഷൻ കുറവാണെന്ന് തോന്നുന്നുണ്ട് അജു ഭായി.
ഇപ്പൊ കുറവാ, ഇപ്പൊ വളരെ കുറവാ.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ജനറേഷൻ
ആദ്യയുടെ ഈ അത് ഈ സോഷ്യൽ മീഡിയ തുടങ്ങിയ സമയത്താണ് ഇവന്മാർക്ക് കൂടുതൽ ഉണ്ടാകുന്നത്. പിന്നെ ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് വന്നപ്പോഴത്തേക്കിന് ആ സോഷ്യൽ മീഡിയയിലെ ശല്യം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ പാലൊഴിക്കൽ പരിപാടി കുറച്ചിട്ടുണ്ട്. ഇവർ പല ഇതേപോലത്തെ എന്താ ഫാൻസ് അസോസിയേഷൻ്റെ ഭയങ്കര പവറൊന്നും ഇല്ല ഇപ്പോൾ.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പം ആരും ഇല്ല.
ഓ ആർക്കും വേണ്ട. പ്രത്യേകിച്ച് ഇവിടെ അങ്ങനെ താരങ്ങളും ഇല്ല. ഇപ്പൊ മോഹൻലാലും മമ്മൂട്ടി, ഇപ്പൊ മമ്മൂട്ടിയേ ഉള്ളൂ. മമ്മൂട്ടിക്ക് അങ്ങനത്തെ ഫാൻസ് ഒട്ടില്ല താനും.
ആ മമ്മൂട്ടി
മോഹൻലാലിനെ ഉള്ളാന്ന്. അതാ പുലിമുരുകനൊക്കെ ഹിറ്റായി കുറേ കാശിറക്കി ഇമ്മാരെല്ലാം കൂടെ ഇളക്കി കുറേ പേരെ കള്ളും കുടിപ്പിച്ച് ഇറക്കി വിട്ടപ്പോൾ ഉണ്ടായ പ്രശ്നമൊക്കെ ഉള്ളൂ. അല്ലാതെ ഇമ്മാരുടെ കയ്യിൽ വേറെ വകുപ്പൊന്നുമില്ല.
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ചില നടന്മാർ ഫാൻസിനോട് ഒട്ടും താല്പര്യം പ്രകടിപ്പിക്കാത്ത
കാണിക്കുന്നില്ല ഫാൻസിൻ്റെ
ഫഹദ് ഫാസിൽ ഫഹദ് ഫാസിൽ വേണ്ടാന്നാ പറയുന്നത്.
ഫാൻസ് ഫഹദ് ഫാസിലൊക്കെ അതെ ആരും എടുക്കുന്നില്ല.
ആരും എടുക്കുന്നില്ല.
അപ്പം ഇത് ഇതിപ്പം
ഇത് ഈ അസോസിയേഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ ഫണ്ട് വേണം. ഇവർ ഇവർക്ക് കാശ് കൊടുത്തിട്ട് ഇവന്മാർക്ക് കള്ളും കൊടുത്ത് പൊറോട്ടയും ബീഫൊക്കെ കൊടുത്തിട്ട് ഇവർ ഇറങ്ങി നടന്ന് ഈ പകുതി കാണിക്കുന്നില്ല. ഇവരുടെ കാശൊന്നും അല്ല, ഇവന്മാർക്ക് വീട്ടിൽ ടിക്കറ്റ് കിട്ടും.
എനിക്ക് തോന്നുന്നു ഇപ്പം
അങ്ങനെ ഫ്രീ ടിക്കറ്റ് കൊടുക്കുമ്പോൾ അങ്ങനെ വരുന്നവരാ ഇവർ.
ഇപ്പം ഇപ്പം പിന്നെ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ആൾക്കാർ സ്റ്റാർസിന് അവരെ അവരുടെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ കൂടെ മാസ് ഓഡിയൻസിന് മുന്നിലേക്ക് എത്തിക്കാൻ പറ്റും.
അതെ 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 അതെ
അപ്പോൾ ഈ പറഞ്ഞ ഫാൻസ് അസോസിയേഷൻ്റെ കാര്യമില്ല. പണ്ടങ്ങനല്ല. പണ്ട് ഒരു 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 പണ്ട് നമ്മൾ പല സിനിമകളും കണ്ടിട്ടുണ്ട്, ഒരു പടം ഇറങ്ങുമ്പോൾ എടാ ഇത്ര ആൾക്കാരെ വിളിച്ചാൽ ആ പടത്തിൽ പോയി കൂവണം എന്ന് ഇന്ന് ആ പടം പൊട്ടിക്കണം ഉണ്ട്.
ആ അങ്ങനെ ഉണ്ടായിരുന്നു, പൊട്ടിക്കുന്നവരും ഉണ്ടായിരുന്നു, വിജയിപ്പിക്കുന്നവരും ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ടായിരുന്നു.
ഇവർ തമ്മിൽ അടി നടക്കുവാന്ന്,
അപ്പൊ ശരിക്കും ഫാൻസ് അസോസിയേഷൻ റിട്ടയർമെന്റ് ആയോ kerala ത്തിൽ?
ആ ഏകദേശം അത് പക്ഷേ ഞാൻ പറയുന്നത് അത് അത് ഇപ്പോഴും ഉണ്ട്, പക്ഷെ അതിൻ്റെ വോളിയം കുറഞ്ഞു. കാരണം അത് തീവ്ര തീവ്രത കുറഞ്ഞു, തീവ്രത കുറഞ്ഞായിട്ട് തോന്നിയിട്ടുണ്ടോ?
തീവ്രതയും കുറഞ്ഞു.
പിന്നെ ആർക്കും പറഞ്ഞ അത് വലിയ താല്പര്യമൊന്നുമില്ലാത്ത
എടാ ഒന്നാമത് ഈ മോഹൻലാലിനെയൊക്കെ ആരാധിച്ച മണ്ടത്തരമായി പോയെന്നും പകുതി പേർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ഈ തമിഴ് തമിഴ്നാട്ടിൽ രജനീകാന്തൊക്കെ പിന്നെയും പിടിച്ചു നിൽക്കും. അവർ പിന്നെയും ഫാൻസിന് എന്തെങ്കിലും സുഖം കിട്ടുന്നുണ്ട് അവരെ കാണുമ്പോൾ. ഇതൊന്നും ഇപ്പൊ മോഹൻലാലിന് ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും, ഉപേക്ഷിച്ച്. ഇപ്പൊ കുറെ പേരൊക്കെ മോഹൻലാലിനെ വിട്ടിട്ട് മമ്മൂട്ടിയുടെ ആരാധകരാന്ന് പറഞ്ഞാണ്. പക്ഷെ മമ്മൂട്ടിക്ക് ഇങ്ങനത്തെ ഒരു അസോസിയേഷനും പരിപാടിയും വേണ്ടാത്ത പോലത്തെ ഒരു രീതി ആയതുകൊണ്ട് ഇവന്മാർക്ക് വലിയ അർമാദിക്കാനുള്ളൊരു അവസരം കിട്ടുന്നില്ല. ഇപ്പൊ തിയേറ്ററിന് മുന്നിൽ കിടന്നുള്ള ഷോ ഒക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഷോ മൊത്തം മറ്റേ നമ്മുടെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ ഓരോ ദിവസം ഓരോ അണ്ണൻ.
റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ. അതെ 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 ടർബോണം വന്നിട്ടുണ്ട്.
ഇപ്പൊ ടർബോ അണ്ണൻ വന്നിട്ടുണ്ട്, പുതിയതാ ടർബോ അണ്ണൻ. അങ്ങനെ ഓരോരുത്തർ വന്നു പോയി അങ്ങനത്തെ രീതിയിലോട്ടൊക്കെ ഉള്ളൂ. അല്ലാതെ മറ്റവന്മാരുടെ ഗ്രൂപ്പ്, ഇവർക്ക് വാട്സപ്പ് ഗ്രൂപ്പ്, Facebook ഗ്രൂപ്പ്, അതിനകത്തെല്ലാം കൂടെ ഓരോ ദിവസം ഓരോ പരിപാടി ഇത് കാണണം. ഞാൻ കുറേ ഗ്രൂപ്പിൽ കയറി ഇരുന്നാ കുറച്ചാൾ.
അല്ല, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നമ്മളിങ്ങനെ ഫസ്റ്റ് ഷോയ്ക്കൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ആദ്യം കേ- നമ്മളെന്താ വിചാരിക്കുന്നത്, ഇതൊക്കെ ഭയങ്കര രസകരമാണ്, ഈ കൂവലും വിളിയും ഇതൊക്കെ ഭയങ്കര രസമാണ്, പേപ്പറൊക്കെ വലിച്ചു കീറി എറിയുന്നു, അത് രസം രസം തോന്നും. ആക്ച്വലി എനിക്കിത് ഭയങ്കര ഇറിറ്റേഷൻ തോന്നിയിട്ടുണ്ട് ഈ സാധനം.
അയ്യോ മഹാമണ്ടത്തര.
കാരണം ഇത് ഈ തിയേറ്ററിൽ ഇരുന്ന് ഇവരിത് കാണിക്കുന്നതിന് നമ്മളിവിടെ നിന്ന് കൂവലും വിളിച്ചിട്ട് നമ്മുടെ ഒരു സാധനം കാണിക്കാൻ നല്ലാതെ ഒരു മനുഷ്യന് ഈ സാധനം സിനിമ കാണാൻ പറ്റില്ല. ഇതിപ്പോൾ ഇനി ഫസ്റ്റ് ഷോ വേണമെന്നില്ല.
സിനിമ കാണാൻ പറ്റാത്ത മാത്രമല്ല, അതിനൊരു കുഴപ്പമുള്ളതെന്നു വെച്ചാൽ ഇതിപ്പോൾ ഇത് ചെയ്യുന്നത് സാധാരണ ഇവിടെ ഇപ്പോൾ ഒരു ഫുട്ബോൾ മാച്ച് നടക്കുന്നിടത്തോ അല്ലേ വേണ്ട വേറെ ഏതെങ്കിലും ലൈവായിട്ടുള്ള സ്ഥലത്താണെങ്കിൽ ഇത് ചെയ്യുമ്പോൾ അതിന് ആ നിൽക്കുന്ന ആൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന പോലെ.
ലൈവ്. അതെ
ഇപ്പോൾ ചിയർ ഗേൾസ് ഒക്കെ വന്നിട്ട് ക്രിക്കറ്റിന് നിന്ന് കളിക്കുന്നത്, അത് തിയേറ്ററിൽ കിടന്ന് കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അതെ അതെ
ഡയലോഗ് പറയുമ്പോൾ കൈയടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല.
അത് അത് ബേസിക് ഒരു ആരാധ ഒരു ഒരു ഒരാൾ ഇഷ്ടപ്പെടുന്നു, കൈയടിക്കുന്നു, അല്ലെങ്കിൽ ആർത്ത് വിളിക്കുന്നു എന്ന്
ഇല്ല, ഇതേ
ഇവന്മാർ ടി വി കാണുമ്പോഴും ഇങ്ങനെ കൈയടിക്കുമോ?
പറയാൻ പറ്റത്തില്ലേ?
ടി വി കാണുമ്പോൾ പേപ്പർ വാരി എറിയാറുണ്ടോ?
ഇതേ ടി
ആ വീട്ടിലൊക്കെ ഇരുന്നിട്ട്
ഇല്ല ഇല്ല അല്ല, പക്ഷെ ഞാൻ പറയട്ടെ, ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയിൽ ഫാൻസ് അല്ലെങ്കിൽ ഫാൻസ് ഷോ നടക്കുന്ന സമയത്ത് അവിടെ വരുന്ന എല്ലാവരും ഫാൻസുകാരായിരിക്കും.
ഇതേ ടിക്കറ്റ് എടുത്ത ഒരുത്തനല്ലേ അപ്പുറം ഇരിക്കുന്നേ.
അപ്പം അത് അത് അവരുടെ ഒരു സന്തോഷമായിരിക്കും.
ആ അത് അത് ശരിയാണ്. അതിന് ശേഷമുള്ള ഷോയിനെ പറ്റി
അവർക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് ചെയ്യുന്ന
നമുക്ക് നമുക്ക് നമുക്ക്
പറയുന്നത്. ഏ
സന്തോഷം, അല്ലാതെ ബുദ്ധിയുള്ളവർ ഇങ്ങനത്തെ സന്തോഷത്തിൽ വരത്തില്ല.
അല്ല, ഞാൻ പറയട്ടെ, ബുദ്ധി ഉള്ളവർ ബുദ്ധിയുള്ളവർ പടം കാണുന്നു, അത് ഇൻഡെക്സ് ഷോ അല്ലേ കയറുന്നത്. ഫാൻ ഷോയിൽ വന്നിട്ട് ഇത് പറയാൻ പറ്റത്തില്ലല്ലോ.
ഫാൻ ഷോ മാത്രമല്ല, അതിന് ശേഷമുള്ള ഷോയിലുണ്ട് ഈ സാധനം.
അപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കേണ്ട, അവരെന്തിനാ ഈ കൈയടിക്കുന്നതെന്ന്. ഇപ്പോൾ ഒരു അതിനകത്ത് ഇപ്പോൾ ഒരു കാർ റേസ് നടക്കുമ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഓയ് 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 എന്ന് വിളിക്കേണ്ട ഒരാവശ്യമില്ല.
ഒരു ആവശ്യമില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് അത് ഞാൻ പോയി കൈ അടിക്കുന്നു, ഞാൻ പേപ്പർ കളിച്ച് കീറി എറിയുന്നു, അത് എൻ്റെ റൈറ്റ്, എനിക്ക് എനിക്ക് ചെയ്യാൻ തോന്നി, അത് ഞാൻ ഇപ്പം ചെയ്യുന്നു.
ആ
ഇപ്പം ഒരു ഗാനമേളയ്ക്ക് ഡാൻസ് കളിക്കും, പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു.
ഗാനമേള പോലെയല്ലല്ലോ നമ്മൾ.
അല്ല അല്ല ഞാൻ പറയുന്നത് എക്സാമ്പിൾ പറയാണ്, എക്സാമ്പിൾ പറയാണ്.
ആ ശരി, ആ ശരി, ആ ഉം.
അപ്പം എനിക്ക് തോ എനിക്ക് ചെയ്യാൻ തോന്നുകയാണ്, അപ്പം എനിക്ക് ചെയ്യാൻ തോന്നുന്നു, ഞാൻ ചെയ്യുന്നു. അപ്പം അതിന് ബാൻ ചെയ്തിട്ടില്ല, വിലക്കിയിട്ടില്ല, നിയമപരമായ ഒരു കുഴപ്പമില്ല. എങ്കിൽ എനിക്ക് ചെയ്താൽ എന്താണ് തെറ്റ്?
ശരി, ഒരു പത്ത് പേര് ഇന്ന് തിയേറ്ററിൽ നിന്ന് തുടക്കം മുതൽ അവസാനം വരെ ഇങ്ങനെ കൂവിയിട്ട് അവര് പറയാ ഇത് എന്റെ സ്വാതന്ത്ര്യമാണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒരു തിയേറ്ററിന്റെ പ്രശ്നം
അല്ല, ഞാൻ ചോദിച്ചേ, ഇപ്പം പടം ഓക്കെ പറയുന്ന ഫാൻ ഫൈറ്റിൻ്റെ ഇഷ്യൂസിൽ ഈ പടം വന്ന് ചുമ്മാ നിന്ന് ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് കാണാത്ത സിറ്റുവേഷനിൽ കൂവാണ്, അരോചകം ഉണ്ടാക്കുകയാണ്.
ആ
ആ പ കാണാനുള്ള സാധനം. ഇപ്പം എനിക്ക് ആ പടം കാണണം, പക്ഷെ വന്ന് സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ നിന്ന് കൂവുക, ആ പടം പൊട്ടിക്കാനുള്ള ധാരണ കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ പടം ആസ്വദിക്കാൻ പറ്റുന്നില്ല.
ഉം. ഞ- ഇതേ രണ്ട് സെയിമാണ്.
ആ സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് പറയാം.
ഒരു ഒരു ടീമിൽ നിന്ന് കൂവുന്നത്, ഒരു ടീമിൽ നിന്ന് ഈ മറ്റേ കൈയടിച്ച് കൂവുന്നത് രണ്ട് ഈക്വൽ. ഇതിനകത്ത് എന്താ പ്രത്യേകത?
ഒരു പരിപാടിയേ ഉള്ളൂ.
ഇത് ശരിക്കും സിനിമ ആസ്വാദനം നമ്മൾ അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. നമ്മൾ ശാന്തമായിട്ടിരുന്ന് അതിനെ കൃത്യമായിട്ട് വാച്ച് ചെയ്ത് അങ്ങനെ പോകുന്നതാണല്ലോ സിനിമ.
എടോ കുവൈറ്റ് വെച്ച് ഒരു പ്രാവശ്യം ഞങ്ങളൊരു സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ പുറകെ ഇരുന്ന് സംസാരിച്ചു. അപ്പോൾ ഫ്രണ്ടിലൊരു അറബി അറബി ഇരിപ്പുണ്ടായിരുന്നു, ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. നമ്മളൊക്കെ വർത്താനൊക്കെ പറയില്ല, പൊട്ടപ്പടവും ഏതോ അളിഞ്ഞ പടമാണ്.
ആ
കുറച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് അതിൻ്റെ ഈ തിയേറ്ററിൻ്റെ സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, ഇവിടെ നിന്ന് സംസാരിക്കരുത്, പുള്ളിക്ക് ഡിസ്റ്റർബൻസ് ആകുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആൾക്കാർ വന്ന്
അപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് ഈ മുന്നിലൊരുത്തൻ ഇരിപ്പുണ്ട്, ഇവൻ പ്രശ്നമാണ്. മലയാളികളാണെങ്കിൽ മൈൻഡ് ചെയ്യത്തില്ലല്ലോ. അത്രയേ ഉള്ളൂ. അങ്ങനെയാ ട്രീറ്റ് ചെയ്യുന്നത് പുറത്തൊക്കെ ആണെങ്കിൽ. തിയേറ്ററിലൊന്നും ഇരുന്ന് അങ്ങനെ സംസാരിക്കുകയോ പാട്ട് പാടുകയോ ഡാൻസ് കളിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. തിയേറ്ററിൽ വന്നാൽ സിനിമ കാണാം. സിനിമയ്ക്കകത്തൊരു കുഴപ്പമുള്ളത് ഗാനമേള പോലെ പാട്ട് മാത്രമല്ല, ഡയലോഗ് വരും, അങ്ങനെ പലതും വരുമ്പോൾ കേൾക്കത്തില്ല,
ഇതിൻ്റെ എടോ ഇതിൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. കാരണം നമ്മൾ പല പ്രാവശ്യം നമ്മൾ എനിക്ക് ഹൊറർ പടങ്ങൾ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിരുന്ന് കണ്ടാലെങ്കിൽ നമുക്ക് ആ ഫീൽ കിട്ടുള്ളൂ. ഈ സമയത്ത് കുറച്ച് ചെറുക്കന്മാരും പെൺപിള്ളേരും വന്ന് കയറി ഇതിൻ്റെ ഇടയിൽ.
ആൾക്കാർ ചുമ്മാ കൂവും,
എന്നിട്ടില്ലേ ഊ കോമഡി പറയുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അത് അതിദാരുണമായ ദുരന്തമുള്ള കോമഡി പറഞ്ഞ് ഇവർ തന്നെ അങ്ങ് പൊട്ടിച്ചിരിക്കുക, ഈ പെൺപിള്ളേരെ അങ്ങ് പൊട്ടിച്ചിരിപ്പിക്കുക, ആൺപിള്ളേരുന്ന് പുറകിരുന്ന് കമൻറ്റ് പറയുക.
കുശു കുശു കൂവോ.
അതിപ്പോൾ ഹൊറർ പടങ്ങൾ മാത്രമല്ല, ഒട്ടുമിക്ക സിനിമകളിലേക്കും അങ്ങനെ കയറുന്ന ചെക്കന്മാരുടെ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഇവരുടെ വിചാരം ഇവർ പറയുന്ന കോമഡി എന്ന് ഭയങ്കര കോമഡിയാണ് തിയേറ്ററിൽ എന്ന് പറയുന്നത്.
അതായത് ഒട്ടുമിക്ക
എന്തുമാത്രം നമുക്ക് പലപ്പോഴും ഞാൻ രണ്ട് പ്രാവശ്യം എണീറ്റ് പറഞ്ഞില്ല, എടാ പറ്റില്ലെങ്കിൽ നീ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോകാൻ വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് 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 കറക്റ്റാണ്. അപ്പോൾ അതിനോട് ഞാൻ യോജിക്കും. നമ്മളൊരു പടം കാണുന്നു, പടം കണ്ടുകൊണ്ടിരിക്കുമ്പം ഇപ്പം ചിലർ കാണും, ഇപ്പം നമ്മളാ പടം നമ്മളൊരു സമയം ചിലവാക്കി നമ്മൾ പൈസ കൊടുത്ത് ആ പടം കാണാനിരിക്കുമ്പോൾ അത് നമ്മളെ കാണാൻ അനുവദിക്കാ അനുവദിക്കാത്ത ആൾക്കാരുണ്ട്. അത് തീർച്ചയായിട്ടും അത് ഈ പറഞ്ഞ പോലെ സമയം കള സ്പോട്ടിൽ പ്രതി അപ്പം
സ്പോട്ടിൽ പ്രതികരിക്കണമെന്ന് ഞാൻ പറയുന്നത്. അല്ല ശരിക്കും ഈ ഫാൻസ് അസോസിയേഷൻ ആളുകൾക്കൊക്കെ ശരിക്കും ഈ നടന്മാർ തന്നെയല്ലേ ഒരു ഒരു അവരുടെ കുടുംബമൊക്കെ നോക്കി അവരൊന്ന് സംരക്ഷിച്ച് നിർത്തേണ്ടത് ഏറ്റവും
ഒരു അല്ല ഒരുമാതിരിപ്പെട്ട ഒരുമാതിരി
അയ്യോ ഏതോ അങ്ങനെയൊക്കെ തുടങ്ങിയാൽ ഇവർക്ക് അതിനെ സമയം കാണുന്നത്.
നല്ലൊരു കാര്യമല്ലല്ലോ.
എല്ലാവരും അങ്ങ് ഫാൻസായി കളയും, നടന്മാരും എല്ലാവരും കയറി എന്തിനും സപ്പോർട്ട് ചെയ്ത്. അതുകൊണ്ട് നടനൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇതെങ്ങനെയല്ലാതെ ജീവിക്കും?
അല്ല, ഇവന്മാർക്ക് ഇതിൻ്റെ ആവശ്യം എന്താണെന്നുള്ളത് മനസ്സിലാവാത്ത. ഇവർക്ക് എന്തിനും പ്രയോജനമുണ്ടോ? അതില്ല. ആകെ ഒരു ടിക്കറ്റ് കിട്ടും, ഒരു ദിവസം കള്ളു കുടിക്കാൻ, അത് മാത്രം പ്രതീക്ഷിച്ച് വരുന്ന ഒരാളെന്ന് പറയുന്നവന് ഭയങ്കര കുറവായിരിക്കും.
പ്രയോജനം ഉണ്ടല്ലോ, ഫോട്ടോ എടുക്കാലോ. എടോ ഫോട്ടോ കിട്ടൂലോ.
അല്ല, ഈ പറഞ്ഞ ഹരമുണ്ടല്ലോ, മോ ലാലേട്ടൻ പറഞ്ഞിട്ട് ലാലേട്ടൻ വന്ന് വിളിക്കുകയാണ്, പടാ എന്തുണ്ടാ ഒരു ഫോട്ടോ എടുക്കുക, എന്തുണ്ട് മോനെ സുഖമാണോ?
ഹരമുണ്ട്. അങ്ങനെ അയാൾ വിളിക്കുന്നതായിട്ട് എവിടെ കേട്ടേക്കുന്നു?
അല്ല ഞാൻ പറഞ്ഞത് അത് അയാളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആയിരിക്കും. അല്ല അപ്പം ഞാൻ ചോദിക്കുന്നത് ഇത് തീർത്തും വേണ്ടെന്നാണ് റോജി ബ്രോയുടെ അഭിപ്രായം.
ഇതിൻ്റെ ആവശ്യം എന്താണെന്നാണ് ആ സിനിമയ്ക്ക് ഇത് എന്താ ഉപകാരപ്പെടുന്നത്?
ഒരിക്കലും വേണ്ട.
ഒരു
സിനിമയ്ക്കൊന്നും അല്ല, ഈ വരുന്നവന്മാർക്ക് ഉപകാരമില്ല, സിനിമയ്ക്ക് ഉപകാരമില്ല.
അവന്മാർക്ക് ഉപകാരമില്ല. ഞാൻ പറഞ്ഞ നല്ലൊരു അവന്മാർ നല്ല രീതിയിൽ കാണുക, കണ്ടിട്ട് അതിനൊരു അഭിപ്രായം പറയുക, റിവ്യൂ പറയുക, അതൊക്കെ ഓക്കെ നമുക്ക് സമ്മതിക്കാം.
ഈ പടം ഹിറ്റാവുന്നൊന്നും ഈ ഫാൻസുകാർ കൊണ്ടൊന്നും അല്ലല്ലോ.
അതല്ലാതെ ഇതൊക്കെ ഓവറായിട്ട് കാണിക്കുന്നത് ഇപ്പോഴത്തെ കാലത്തൊക്കെ കാണിച്ചത് ആളുകൾക്ക് മനസ്സിലാവുന്നു.
വലിയ ഫ്ലെക്സ് വെക്കുക, എന്നിട്ട് അടുത്ത ദിവസം അതിന് ചുറ്റും കിടന്ന് ഡാൻസ് കളിക്കുക, മാലയിടുക, പാലൊഴിക്കുക.
ഓ
പക്ഷെ ഇപ്പോഴും ഇപ്പോഴും മറ്റേ ഈ
ഈ അത് തമിഴ്നാട്ടിൽ ചെയ്തോണ്ട് പണ്ട് ഇതിനെ കളിയാക്കുവാന്നു.
ആ
അത് പണ്ടൊക്കെ തമിഴ്നാട്ടിൽ ഈ ആൾക്കാർ കാണിക്കുന്നതിന് നമ്മളെ കളിയാക്കും. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ദാണ്ടാ അത് ഇവിടെ ചെയ്യാൻ തുടങ്ങി. ആ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് തുടങ്ങി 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 തുടങ്ങി.
ശരിക്കും ഇത് തന്നെയല്ലേ നമ്മൾ ഭക്തിയിലും ചെയ്യുന്നത്.
പക്ഷേ പക്ഷേ ഇപ്പോഴും ചെണ്ടമേളം നാസിക് ഡോൾ പരിപാടികളൊക്കെ ഇപ്പോഴും ഉണ്ട്.
അതല്ല ഇപ്പം പിന്നെ അത് കണ്ടിട്ട് ഇവർ അറേഞ്ച് ചെയ്യുന്ന, അതിൻ്റെ പി ആർ വർക്ക് ചെയ്യുന്നവർ അറേഞ്ച് ചെയ്യുന്ന പരിപാടിയേ ഉള്ളൂ, അല്ലാതെ നാച്ചുറലി നടക്കത്തില്ല.
പി ആർ വർക്ക് എന്നാണ്. ഫാൻസ് അസോസിയേഷൻ വിജയിച്ചിട്ട് എത്ര സിനിമയോട് വിജയിച്ചിട്ടുണ്ട്?
ഒന്നുമില്ല. അവർ ചില ഉണ്ട് ഉണ്ട് ഒരെണ്ണമുണ്ട്, പുലിമുരുകൻ.
പരാജയപ്പെട്ടു പോകുന്ന പടം ഏതാ?
പുലിമുരുകൻ പോലത്തെ പടമൊക്കെ അങ്ങനെ വിജയിച്ചല്ലേ?
എടാ തനിക്കെന്താ അത്ര മോഹൻലാലിന്റെ അത്ര പ്രശ്നം എന്താ?
അല്ല, അതുപോലത്തെ പടമാണ് പന്നപ്പടവാ, ഇവന്മാര് കളിപ്പിച്ച് ആളെ കയറ്റിയതാ,
ഇത് ഇത് താൻ വേറെ ആരെ പറ്റി പറയുന്നില്ലല്ലോ.
അല്ല, ഞാൻ ഞാൻ വലിച്ചിട്ടുണ്ട്.
കള്ളം പറഞ്ഞ് പറ്റിച്ച്.
അജുബ്രോ അജുബ്രോയുടെ ഒരു ഒരു പേഴ്സണൽ അഭിപ്രായം പറയുന്നു. അത് പക്ഷേ എപ്പോഴും ഒരു ബയസ്ഡ് ആയിട്ട് വരുന്ന പോലെ. ഇപ്പൊ ചിലപ്പോൾ അജുബ്രോ ഒരിക്കലും വേണമെങ്കിൽ വിചാരിക്കാം മമ്മൂട്ടി ഫാനാണ് ആണെന്ന് പറഞ്ഞാൽ, അപ്പൊ ഒരു ഫാൻ ഒരാളുടെ ഒരാളുടെ ആരാധകനാണ് ആണെങ്കിൽ,
അല്ല, ഓ അങ്ങനെ ഉണ്ടെ ഞാൻ പിന്നെ ടർബോ പോയി കണ്ടേനെ. ഞാൻ ആദ്യമേ പറഞ്ഞു മമ്മൂട്ടിയെ കൊണ്ട് ആക്ഷനൊന്നും പറ്റത്തില്ല, ഏഹ് അത് അങ്ങനത്തെ ഒരു പടമായിരിക്കും. അതുപോലെ തന്നെ ആൾക്കാർ പറയുന്നുണ്ട് കൊള്ളത്തില്ലെന്നൊക്കെ. വലിയ ഗുണമൊന്നുമില്ല, ഈ പറയുന്ന പോലെ വലിയ സംഭവമൊന്നുമില്ല ടർബോ. അടി മമ്മൂട്ടിക്ക് പറ്റാത്ത പണിയാണ്. മമ്മൂട്ടി ആ പണി ചെയ്യുമ്പോൾ നമ്മളിന്ന് കാണത്തില്ല. എന്തിന് അങ്ങനെ ആരെയും കണ്ടു? ഞാൻ കണ്ട പടം അത് ആട്ടം, അഞ്ചുകള്ളക്കൊക്കൻ, ഭ്രമയുഗം, പിന്നെ ഇപ്പോൾ എന്താ ആവേശം, ഈ നാല് പടമേ കണ്ടിട്ടുള്ളൂ. ഈ നാലും നല്ലതാന്ന് അറിഞ്ഞിട്ടാ പോയത്, അല്ലേ പോത്തൊന്നുമില്ല. ഞാൻ മഞ്ഞുമല വോയിസ് മഞ്ഞുമല വോയിസൊന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഇഷ്ടമല്ല അങ്ങനത്തെ പടമൊക്കെ. അത്ര വലിയ പടവുമല്ല, സെറ്റിട്ടത് കൊണ്ടുള്ളൊരു മെച്ചമുണ്ടെന്ന് പറയുന്നുണ്ട്. അല്ല വലിയ സിനിമയുടെ കാര്യമൊക്കെ വെച്ചാൽ ഇതുപോലത്തെ പടമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ആട്ടം പോലത്തെ പടം malayalam ത്തിൽ കുറേ വർഷങ്ങളായിട്ട് ഇറങ്ങിയിട്ടില്ലാത്തൊരു ടൈപ്പ് സിനിമയാണ്. ഭ്രമയുഗവും അങ്ങനെ നടന്നിട്ടില്ല.
പക്ഷെ ആട്ടം അധി അധികം ആൾക്കാരിലേക്ക് എത്തിയില്ല.
ആ കണ്ട് കാണുന്നുണ്ട് എല്ലാവരും, ഇപ്പോൾ ഒ ടി ടിയിലൊക്കെ ഓടുന്നുണ്ട്.
കാണുന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു ആൾക്കാർ ഒ ടി ടിയിൽ ഓടുന്നുണ്ട്,
എന്തായാലും സിനിമയുടെ ഒരു സുവർണ്ണ കാലഘട്ടം തന്നെ കേട്ടോ, അല്ലേ അജൂറോ?
ഇപ്പോൾ ഈ വർഷം നല്ലതാ, എല്ലാവർക്കും തിയേറ്ററിൽ ആളുമുണ്ട്, നല്ല പടവും വരുന്നുണ്ട്,
അല്ല,
നല്ല പടവും വരുന്നുണ്ട്.
പുതിയ പുതിയ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു ടെക്നീഷ്യൻസ് ആയിട്ടൊക്കെ. അതുകൊണ്ടാന്ന് തോന്നുന്നു. അല്ല പഴയ നടനാണെങ്കിലും കുഴപ്പമില്ല, ഏ കുപ്പി പഴയതാണെങ്കിലും വീഞ്ഞു പുതിയതാ.
അതെ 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 അതെ.
എല്ലാ ഇൻഡസ്ട്രിക്കകത്തും എപ്പോഴും അത് ലീഡ് ചെയ്യാൻ രണ്ട് പേര് വേണം. കാരണം ആ സ്കെയിൽ വർദ്ധിപ്പിക്കണമെങ്കിൽ രണ്ട് പേര് വേണം എന്നൊരു തോന്നലുണ്ട്. അത് അങ്ങനെയുണ്ട്. ഇപ്പം ഹിന്ദിയിലാണെങ്കിലും തമിഴിലാണെങ്കിലും എല്ലായിടത്തും അങ്ങനെ അങ്ങനെ
അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനൊന്നും ഇല്ല.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇപ്പം
അങ്ങനെ ഞാൻ രണ്ടുപേരുടെ പടങ്ങൾ
അതെന്തുകൊണ്ട് സംഭവിക്കുന്നത് വെച്ചാൽ ഈ പറഞ്ഞ അധികം പേർക്കുള്ള സാധ്യത കുറവായതുകൊണ്ടാണ്. ഇപ്പം തമിഴിൽ രജനീകാന്ത്, വിജയ്, അജിത്ത്, പിന്നെ ആരാ ഇപ്പൊ വിജയ് സേതുപതി, വേറെ ആരൊക്കെയാന്ന് അതെനിക്കറിയത്തില്ല.
ഇപ്പം അശോക് സെൽവൻ അല്ലേ,
ആ സമയം എനിക്ക് അവരൊന്നും അറിയത്തില്ല. ഈ മെയിൻ ആൾക്കാരൊരു അഞ്ച് ഭയങ്കര സൂപ്പർ സ്റ്റാറായിട്ട് നിന്ന സമയം നോക്കിയാൽ അവർക്കൊരു അഞ്ചെട്ട് പേർക്കൊക്കെ നിൽക്കാനുള്ള അത്രയും ബഡ്ജറ്റും അത്രയും പൈസയും വരുന്നുണ്ട്. ഇവിടെ അത്രയും പേർക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് സുരേഷ് ഗോപിയും ജയറാമും ഒക്കെ സൈഡാകുന്നത്. ഇല്ലെങ്കിൽ ഇവിടെ നാല് പേർക്കുള്ള സാധ്യത ഉണ്ടാകും, ഇവിടെ രണ്ട് പേർക്കേ ഉള്ളൂ സാധ്യത. അതുകൊണ്ട് അവർ നിന്ന് പോയത്. അല്ലെങ്കിൽ സുരേഷ് ഗോപി കയറി വരുമ്പോൾ സുരേഷ് ഗോപിയും ജയറാമും ഒക്കെ അങ്ങനെ തന്നെ നിന്നേനെ. അത്രയും ബഡ്ജറ്റില്ല, അത്രയും സിനിമയില്ല. അവിടെ പല സൈസ് ആൾക്കാർക്ക് ധനുഷിനൊക്കെ സ്കോപ്പുണ്ട്, ഇവിടെ അതില്ല. ഇവിടെ ഇടയ്ക്ക് ഈ ഫഹദ് ഫാസിലൊക്കെ വന്ന് ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ ഒക്കെ കാണിച്ചില്ല, എല്ലാം കൂടെ കാശൊന്നും അത്രയും കിട്ടത്തൊന്നുമില്ല ഇവർക്ക്. അതുകൊണ്ട് കുറഞ്ഞു പോയതാ. അല്ലാതെ രണ്ട് പേര് വേണമെന്നൊന്നുമില്ല, അഞ്ച് പേരും ആവാം, പത്ത് പേരെയൊക്കെ സൂപ്പർ സ്റ്റാർ ആക്കാൻ പറ്റും അത്രയും പൈസ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ. ഇപ്പോൾ ടോം ക്രൂസിന് ഫാൻസ് അസോസിയേഷൻ ഒന്നും ഇല്ല.
കൾച്ചറൽ ഡിഫറൻസ് കൂടെ ഇല്ല ബ്രോ. ഇപ്പം പക്ഷെ ഇവിടെ കാണും, ഫേസ്ബുക്ക് പേജ് കാണും.
ഏയ് ഇല്ല ഇല്ല, ഇവിടെ ഞാൻ ഇവിടെ ഒന്നല്ല, ചുമ്മാ
അല്ല, ഫേസ്ബുക്കിൽ പേജ് നോക്കണ്ട, ഇവന്മാര് പിള്ളേർ സെറ്റ് അത് ഉണ്ടാക്കിയിട്ട്
അതെ, അത് kerala ത്തിൽ
രസത്തിന് കിടന്നേ.
നോക്കി വെക്കാൻ വേണ്ടി.
ആ ഇവിടെ ഫാൻസ് ആർമി ഉണ്ടാകുന്നല്ലോ ബിഗ് ബോസിൽ, ഇതെല്ലാം ഒരേ ടൈപ്പ്
കാണുന്നത്, അവിടെ അല്ല ഇവിടെ കാണുന്നത്. ആ അത് വെറുതെ ഇപ്പൊ ചേഞ്ച് ആണ്.
എനിക്ക്
ആൾക്കാർ.
ഇപ്പൊ ഇപ്പൊ ആർമിയുടെ കാലഘട്ടമാണ്.
തോന്നുന്നത് അതായത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം വെക്കാൻ വേണ്ടി ഒരു
ചുമ്മാ ഒരു അടി ഉണ്ടാക്കുക, അച്ചട ഉണ്ടാക്കിയിരിക്കുക,
അടി ഉണ്ടാക്കുക.
അടി ഉണ്ടാക്കാൻ വേണ്ടി ഒരു വിഷയം അത്രേ ഉള്ളൂ.
സമയം കളയുക, അതും ഒരു പരിപാടിയാ. അത് ഇങ്ങനത്തെ മണ്ടത്തരമാണെങ്കിൽ എളുപ്പമാണ് പറഞ്ഞു കണ്ടിരിക്കാൻ.
അതിങ്ങനെ ഇപ്പൊ അതെ കവലയിൽ കൂടി ഇരുന്നിട്ട് ഞാൻ മമ്മൂട്ടിയാണ് നീ മോഹൻലാലാണ് നമുക്ക് ജയറാമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഇങ്ങോട്ട് കുറ്റങ്ങൾ പറഞ്ഞ് ആക്ച്വലി ഇവരുടെ ഫ്രസ്ട്രേഷൻ തീർത്തിട്ട് പോകുന്ന ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ.
ആ അത്രയൊക്കെ ഉള്ളൂ.
അതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല അത്.
ഇവന്മാര് ചുമ്മാ രസം. ഇപ്പൊ എനിക്കാണല്ലോ ഇത് രസമാണ് കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞു പിടിപ്പിക്കും, ഇവരെ ചൊറിയുന്നു അവരെ ചൊറിയുന്നു, ഒരു അവന്മാരെ അങ്ങ് നമുക്കൊരു സുഖം കിട്ടും.
അതെ,
ഒരാത്മനിർവൃതി.
ആ ഒരുത്തൻ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ എന്നാ പിന്നെ ഇത് ഇപ്പുറത്തോട്ട് എന്നങ്ങ് പറയാം, നമുക്കൊന്നുമില്ല.
ഇത് ഈ പറയ അതെ
പിന്നെ ചിലർ സീരിയസ് ആയിട്ട് എടുത്തിട്ട് ഈ തെറി വിളിക്കാൻ അടിക്കാനൊക്കെ ഇറങ്ങി വരുന്നതൊക്കെ അത് ആ മണ്ടനോടാ പറയുന്നത് നീ ഈ പണിക്ക് പോകരുത്.
അല്ല, ഇപ്പൊ ച- ഇപ്പൊ ചിലരുണ്ടല്ലോ,
പക്ഷെ അവൻ തന്നെ ചാടി ഇറങ്ങി അതിനേക്കാൾ കൂടുതൽ കാണിക്കും.
അതെ അതെ
അല്ല ഇപ്പൊ ചിലരുണ്ടല്ലോ ഏറ്റവും കൂടുതൽ ആഗ്രഹം മോഹൻലാലിനെ ഒരു വട്ടം കാണുകയാണ്. ഇപ്പം ഇപ്പൊ ഇപ്പൊ അമ്മ കുറേ വീഡിയോസ് അങ്ങനെ വരുന്നുണ്ടല്ലോ.
ഒ- ഒത്തിരി ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം അപ്പം അവർ അവർ ഒരു ആരാധനയാണ്, അല്ലെങ്കിൽ അതൊരു ഇഷ്ടമാണ്. അപ്പം അത് നമുക്ക് ചിലപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഒരു പ- ഇവരുടെ പേഴ്സണൽ ഗെയിനിന് വേണ്ടിയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയോ ഒന്നുമല്ല, അപ്പം ഏതൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ്.
അല്ല, അതെ അതെ അതെ.
പക്ഷെ അത് നമുക്കൊരു ക്രിയേറ്റഡ് ആണെന്നോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റഡ് ആണെന്നോ നമുക്കത് ആവശ്യമല്ലാന്നോ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല, നം ഇല്ല, നമ്മളതിനെ പറ്റി പറയുന്നില്ലല്ലോ. അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ അതൊക്കെ ഒരു സ്ക്രീനിൽ ഇങ്ങനെ കുറേ നാൾ കണ്ടു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആരാധനയൊക്കെ മൂത്തായിരിക്കുമല്ലോ ആ സാധനം വരുന്നത്. പക്ഷേ ഇതല്ലാതെ ഓ- ഇത്തിരി ഓവറല്ലേ സജി നമ്മൾ പറയുന്ന പോലെ സാധനമാണ് ഈ ഫാൻസിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഓവറായിട്ട് തോന്നി, ഭയങ്കരമായിട്ട്. അതായത് ആ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് അറിയാമോ ആ സമയം കൊണ്ട്. ഇതൊന്നും ഇല്ലാതെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ എടുത്ത് ഇതിൻ്റെ പുറകെ നടന്ന് കുറേ അടിപിടി ഉണ്ടാക്കി. എനിക്ക് ഇപ്പോഴാണെന്ന് തോന്നുന്നു പോലീസുകാർക്ക് കുറച്ച് സമാധാനം കിട്ടുന്നത്.
സമാധാനമുണ്ട്.
പണ്ടെന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, തിയേറ്ററിന് വേണ്ടി മൊത്തം പോലീസുകാരായിരിക്കും. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഫാൻസ് അസോസിയേഷൻ വിളിക്കുന്നു, സമാധാന ചർച്ച വന്നു.
അയ്യോ ആലമ്പ് എന്തിനാ പണ്ട് തിയേറ്ററിൽ കുത്തി കൊന്നിട്ടൊക്കെ ഉണ്ടല്ലോ ഇവിടെ സരിത സവിത സംഗതിയിലൊക്കെ ടിക്കറ്റ് എടുക്കുന്ന ബ്ലാക്കുകാരൊക്കെ തമ്മിൽ അടി, കുത്തിക്കൊല.
രാഷ്ട്രീയക്കാരെക്കാളും രാഷ്ട്രീയക്കാരെ അതെ, എന്ത് ബോധമില്ലാത്ത ആൾക്കാരായിരിക്കണം. അപ്പോൾ
ഏതാ നരസിംഹം പോലത്തെ ഒരു അളിഞ്ഞ പടം, ആ പടമൊക്കെ കാണാൻ പോയിട്ട് അടി ഉണ്ടായെന്നൊക്കെ പറഞ്ഞ എന്തൊരു നാണക്കേടാ. ആ പടം കാണണം ഇപ്പൊ. ആ മരിച്ചവന്റെ ആത്മാവ് ഇപ്പൊ എന്തോ ചെയ്യുന്നതായിരിക്കുമോ? മോഹൻലാലിന്റെയൊക്കെ അവസ്ഥ കണ്ടിട്ടേ, ചത്തവനോ മറ്റേ ചോദിച്ചവൻ ഡബറിയോളിയെണ്ണം പറയുന്ന പോലെ.
അപ്പൊ എന്തായാലും ആ, കാലഘട്ടം മാറി, തലമുറ മാറി, ഫാൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സാധനമൊക്കെ പതുക്കെ മാറി. ഇപ്പോൾ ഇപ്പോൾ പുതിയ ജനറേഷൻ അതിനെ നല്ല പക്വതയോടെ കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും നമ്മുടെ സർക്കിളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. എനിക്ക് തോന്നുന്നു ഒരു ഫാൻസ് അസോസിയേഷൻ വിചാരിച്ചാലും ഒരു ആളെ ഒരു ഒരു പടവും വിജയിപ്പിക്കാൻ പറ്റില്ല.
എന്നാൽ ഫാൻസ് അസോസിയേഷൻ പറയാതെ തന്നെ നല്ല പടങ്ങൾ കാണാൻ ഇവിടെ ആൾക്കാരുണ്ട്.
അതെല്ലാം സാധാരണക്കാരൻ്റെ അടുത്തോട്ട് തന്നെ എത്തണം. അതിൻ്റെ ഉണ്ട്, അതെ, അങ്ങനെ വിജയിക്കണം.
അങ്ങനെ പടങ്ങൾ വിജയിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.